Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ല മൂവാറ്റുപുഴയിൽ നിന്ന് ഇൻഫോ പാർക്ക് പോകുന്ന റൂട്ടിലാണ്. കറക്റ്റ് പറയുവാണെങ്കിൽ നല്ലാടാണ് സ്ഥലത്തിൻ്റെ പേര്. നാൽപ്പത് സെൻറ്റ് സ്ഥലം. ഈ കാണുന്നതാണ് സ്ഥലം. കുറച്ച് റബ്ബറൊക്കെയുണ്ട്. ബസ് റൂട്ടിലേക്ക് പത്ത് നാനൂറ് മീറ്റർ ആണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഓണർ സ്വന്തം ആവശ്യത്തിന് പണിത് താമസിക്കുന്ന വീടാണ്. മുറ്റത്തൊരു മൂന്നാലഞ്ച് വണ്ടികളങ്ങ് പാർക്ക് ചെയ്യാം. നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഒരു മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ എത്തിച്ചേരാം. ഇവിടുന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഒരു മണിക്കൂർ വേണ്ട. ഈ വീട് രണ്ട് മൂന്ന് പെരുമ്പാവൂർ, മൂവാറ്റുപുഴ രണ്ട് മൂന്ന് ഏരിയയിലേക്ക് വേഗത്തിൽ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു പ്ലേസിലാണ് ഈ വീട് ഉള്ളത്. ഈ വീട്ടിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് നമുക്ക് പെരുമ്പാവൂർ, എറണാകുളം, തൃപ്പൂണിത്തുറ റൂട്ടിലേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയാൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് പെരുമ്പാവൂർ നെടുമ്പാശ്ശേരി റൂട്ടിലേക്ക് മൂന്നര കിലോമീറ്റർ മാറിയാൽ മതി. മൂവാറ്റുപുഴയിലേക്ക് വേഗത്തിൽ എത്തിച്ചേരാം. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. കിണർ വെള്ളമുണ്ട്. അത്യാവശ്യം വീടിന് ചുറ്റും മരങ്ങളൊക്കെയുണ്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. നമുക്ക് വീടിൻ്റെ ബാക്കിലേക്കൊന്ന് പോയി നോക്കാം. സൈഡിലൊക്കെ ഒത്തിരി സ്പേസ് ഉണ്ട്. ആ തെങ്ങൊക്കെ നമ്മുടെ സ്ഥലത്താണുള്ളത്. പ്ലാവ്, തെങ്ങ്, റബ്ബർ, മുളക്, കാന്താരി മുളക്. കാന്താരി മുളകും കൂട്ടിയിട്ട് ഇച്ചിരി തൈരൊക്കെ ഒഴിച്ച് ചോറും കഴിക്കണം. ഇപ്പോൾ വീട് ഇപ്പം ഇങ്ങനത്തെ നാൽപ്പത് സെൻറ്റും വീടും നിങ്ങൾ ചിന്തിക്കും ഒത്തിരി കോടികളൊന്നും ആവുമൊന്നുമില്ല. ഒന്നര കോടിയോ ഒന്ന് മുപ്പതോ ഒന്ന് ഇരുപതോ ഒന്നുമില്ല. നാൽപ്പത് സെൻറ്റും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ഒരു കോടി പതിനഞ്ച് ലക്ഷത്തിൻ്റെ താഴെ നമുക്ക് മേടിക്കാം. കറിവേപ്പില, മുരിങ്ങ, വാഴ, എല്ലാവിധ ആദായങ്ങളുമുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് ബസ് റൂട്ടിലേക്ക് പെട്ടെന്ന് നമുക്ക് എത്തിച്ചേരാം. കടകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നമുക്ക് പലചരക്ക് കട, പിന്നെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ സ്കൂൾ ബസ്സൊക്കെ എല്ലാ സ്കൂൾ ബസ്സുകൾ ഇവിടുന്ന് ജസ്റ്റ് ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ മാറിയാൽ സ്കൂൾ ബസ്സാണ് പോകുന്നത്. ഇവിടുന്ന് നൂറ് മീറ്റർ മാറിയാൽ മതി. അത്യാവശ്യം ഒരു പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. വെള്ളം കയറാത്ത ഏരിയ ആണ്.
ഒറ്റ നില വീടാണ്. അകത്തുനിന്ന് സ്റ്റെയർ കേസ് ഉണ്ട് കേട്ടോ വീടിന്. അകത്തുനിന്ന് സ്റ്റെയർ കേസ് ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് മുകളിലേക്ക് ഒരു നില പണിയാം. രണ്ട് നിലയുടെ ഫൗണ്ടേഷനാണ്. ഇപ്പോൾ വീടിൻ്റെ പരിസരമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ല സൗകര്യമുള്ള വീടാണ്. പുറമേ നോക്കുമ്പോൾ നമ്മൾ ചെറിയ വീടൊക്കെ ഉണ്ട്, പക്ഷേ അകത്തേക്ക് നല്ല സൗകര്യം, വലിയ ഡൈനിങ്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ റിക്വസ്റ്റും ഉണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടിന് ഉള്ളത് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് വളരെ നല്ല രീതിയിൽ തന്നെ നെഗോഷ്യബിളാണ്. താഴത്തേക്ക് വരും അത്. ഞാൻ ചോദിച്ചു, ഓണറുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഓണർ പറയുന്നത് ഒന്ന് പത്തിൻ്റെ താഴെ തരാമെന്നാണ്. പിന്നെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. വില നെഗോഷ്യബിളാണ്. അകത്തുനിന്ന് സ്റ്റെയർ കേസ് ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് രണ്ടാമത് നില പണിയാം. മൂവാറ്റുപുഴ ടൗണിലേക്ക് ഇവിടുന്ന് എട്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. നല്ലാട് മെയിൻ ജംഗ്ഷൻ, എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. വലിയ ജംഗ്ഷനാണ്. അവിടെ നിന്നൊരു എണ്ണൂറ് മീറ്റർ മാറിയാൽ നല്ലാട് ജംഗ്ഷനിൽ വരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കാം, വാർക്കപ്പുറത്തൊന്ന് നോക്കാം. കിണർ വെള്ളമുണ്ട്. നമുക്ക് വാർക്കപ്പുറത്ത് കയറിയിട്ടുള്ള പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. പൊല്യൂഷൻ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത ഒരു ഒതുങ്ങിയ ഏരിയ. എന്നാലും നമുക്ക് വേഗത്തിൽ ടൗണിലേക്ക് എത്തിച്ചേരാം. എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. നമുക്ക് സ്കൂള്, ചർച്ച്, അമ്പലം എല്ലാം നമുക്കൊരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Royal Properties Muvattupuzha.